ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വെറൈറ്റി പട്ടി പട്ടി, അയ്യോ പട്ടിക്ക് പോലും പിടിക്കുന്നില്ല, ഇപ്പം എന്നെ വാരി വലിച്ചിട്ട് കടിച്ചേനെ. ഇത് നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പരുമലയിലുള്ള വെറൈറ്റി ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. ചുമ്മാ ഒന്നല്ല, നമ്മുടെ മിനി ടീച്ചറിൻ്റെ സെൻഡ് ഓഫ് പാർട്ടിയാണ്. ടീച്ചർ ഇന്ന് റിട്ടയർഡ് ആകുകയാണ്. അപ്പോൾ നമ്മൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ ഒരു ഗിഫ്റ്റൊക്കെ മേടിക്കാമെന്ന് കണ്ടിട്ടായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ആറ് മണിയോടുകൂടി ഞാൻ ഡ്യൂട്ടിയിൽ നിന്ന് വിരമിച്ച് നേരെ പരുമലയ്ക്ക് വണ്ടി കയറി. അങ്ങനെ തിരുവല്ലയിൽ നിന്ന് മേടിച്ച്, നീ ഒരു തിരുവല്ലക്കാരനല്ലേടാ, പിന്നെന്തിനാടാ നീ പരുമലയിൽ നിന്ന് മേടിച്ചതെന്ന് ചോദിച്ചാൽ തിരുവല്ലയിൽ പോയി മേടിച്ച് പാക്ക് ചെയ്ത് അവിടെ കൊണ്ട് കൊടുക്കാനും സമയമില്ല, എന്നാൽ അവിടെ നിന്ന് മേടിച്ചാൽ ജട്ടിയും കീറും. അങ്ങനെ ഞാനിപ്പോൾ പിത്തി മാലയിട്ട് ചന്ദനത്തിരി കത്തിച്ച് വെക്കാതെ പൂജിക്കുന്ന എൻ്റെ കൺകണ്ട ദൈവങ്ങളായ അലീനയ്ക്കും ടെസ്സിയോടും മിഥുനോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ പരുമലയിൽ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്, അവിടെ എല്ലാ ചേട്ടൻ ആഗ്രഹിക്കുന്ന എല്ലാ സംഭവങ്ങളും അവിടെ കിട്ടും, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്, അങ്ങോട്ട് വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഒന്നും ആലോചിച്ചില്ല, നമ്മളങ്ങോട്ട് വണ്ടി കയറി. ഈ അപ്പിയറൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവിടെ നിന്ന് ചേച്ചി ഒരു സെയിൽസ് ഗേൾ ചേച്ചി എന്നോട് പറഞ്ഞു ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നിയിട്ട് എൻ്റെ മുടിയെല്ലാം എണീറ്റ് നിന്ന് എന്നോട് തന്നെ സല്യൂട്ട് അടിച്ചു. അങ്ങനെ അങ്ങോട്ട് നിലാവ് തഴിച്ചു വിട്ട കോഴിയെ പോലെ ആ കട മൊത്തം കറങ്ങി അങ്ങ് കണ്ട് മക്കളെ. അങ്ങനെ അവിടെ കറങ്ങി നടന്നപ്പോൾ നമുക്കൊരു സംഭവം കിട്ടി. നിങ്ങൾ ഓർക്കും ഇവിടെ ദൈവമായിരിക്കും, ഇവിടെ ദൈവങ്ങളുടെ വേട്ടയാണ്. പക്ഷേ ദൈവങ്ങളെ ഒന്നും ഞാൻ എടുക്കാറില്ല. ഞാൻ ദേ സെലക്ട് ചെയ്ത പോലൊക്കെ ഒരു പിക്ചറാണ്. ദാ ഇവനെ നമ്മൾ ചൂണ്ടി. അതപ്പം ഇത് ദൈവമേ കാണാനുള്ള ത്വര മൂത്ത് ടീച്ചർ ഇത് കുത്തിപ്പൊളിക്കുമോ തല്ലി പൊട്ടിക്കുമോ, ദൈവമേ ടീച്ചർ ഇത് വീട്ടിൽ ചെന്ന് ക്ഷമയോടെ ഓപ്പൺ ചെയ്യാനുള്ള കരുത്ത് ദൈവമേ കൊടുക്കണേ. ഇന്ന് ഈ ഗിഫ്റ്റൊക്കെ കാണിച്ച് ടീച്ചറിനെ ഞെട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ ശപഥം ചെയ്ത് താഴോട്ടിറങ്ങി ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കാണ് ഒരു ക്ഷീണം അടിച്ചത്. അപ്പോഴത്തേക്കാണ് ഓർത്തത് ദൈവമേ വൈകിട്ടത്തെ മൂന്നാമത്തെ ചായ കുടിച്ചില്ലല്ലോ. അപ്പോഴാണ് ഒരു ജ്യൂസ് കട കണ്ടത്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ മലബാർ, അതായത് മാന്നാർ പരുമല റൂട്ടിലെ മലബാർ ഹോട്ടലിൻ്റെ തൊട്ട് സൈഡിലിരിക്കുന്ന ജ്യൂസ് കടയാണ്. ഇവിടുത്തെ ജ്യൂസ് എന്ന് വെച്ചാൽ എൻ്റെ പൊന്നു മോനെ, ഈ കടയിലെ ജ്യൂസാണ് മോനെ ജ്യൂസ്. ഇനിയും ഒത്തിരി ദിവസം കൂടി ഇരുന്ന് പല്ല് തേച്ചുകൊണ്ടാണോ എനിക്ക് ഒത്തിരി ടേസ്റ്റ് തോന്നിയെന്നും എനിക്കറിയില്ല. എനിവേ എന്താണോ അടിപൊളി ജ്യൂസാണ്, നിങ്ങളെല്ലാവരും വന്ന് ട്രൈ ചെയ്യണം. നമ്മളിങ്ങനെ ചേട്ടൻ ജ്യൂസ് എടുക്കുന്ന കണ്ട എടുത്തപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ആ ജോലിക്കിടെ ഒരു ഇടക്കണ്ണുകൊണ്ട് എന്നെ കണ്ടു. അപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, മോനെ യൂട്യൂബിലൊക്കെ ഇടുന്നത് കൊള്ളാം, ഞാനിപ്പോഴും യൂട്യൂബിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താണ് പ്രശ്നം? അപ്പോൾ ചേട്ടൻ എന്നോട് വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, എനിക്ക് മുമ്പേ വന്ന ഏതോ ഒരു വീഡിയോ എടുത്ത മനുഷ്യൻ പറഞ്ഞത് ചേട്ടന് നാരങ്ങ വെള്ളം കൊള്ളാം അടിപൊളിയാണ്, പക്ഷേ ചേട്ടൻ്റെ മുഖത്ത് ഈ ചിരിയില്ലാത്തത് വലിയൊരു പോരായ്മയാണെന്ന് വളരെ വിഷമത്തോടെ ചേട്ടൻ എന്നോട് ചോദിച്ചു, മോനെ ഞാൻ ചിരിക്കുമോ നാരങ്ങ വെള്ളം അടിക്കുമോ? അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട കുഴപ്പമില്ല, അത് ചുമ്മാ പറഞ്ഞതായിരിക്കും. എന്താ എനിവേ എന്തായാലും എനിക്ക് ആ ചേട്ടൻ ഇന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തെന്ന് ആശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നു. കാരണം അമ്മാതിരി സംഭവമാണ് നമുക്ക് തന്നത്. നല്ല ജ്യൂസാണ്. അതൊന്ന് കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ക്ഷീണങ്ങളും കാര്യങ്ങളും ഒക്കെ പോയി. നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്യണം. അപ്പോൾ എനിവേ നമുക്ക് നല്ല നല്ല കണ്ടന്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.